കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് യാത്രയ്ക്ക് വീണ്ടും ഉയർന്ന നിരക്ക്. കരിപ്പൂരിലെ ഹജ്ജ് യാത്രാ ടെൻഡറിൽ എയർ ഇന്ത്യക്ക് മാത്രം നിരക്ക് 1,25,000 രൂപ. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് 87,000 രൂപയും കൊച്ചിയിൽ നിന്ന് 86,000 രൂപയുമാണ്. കരിപ്പൂരിൽ നിന്ന് ഹജ്ജ് യാത്രയ്ക്ക് 40,000 രൂപയോളമാണ് അധികം ചിലവാകുക.
നിലവിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് എയർ ഇന്ത്യ എക്സ്പ്രസ് ക്വോട്ട് ചെയ്ത നിരക്ക് 1,25,000 രൂപയും കണ്ണൂരിൽ 87,000 രൂപയും കൊച്ചിയിൽ സൗദി എയർലൈൻസ് ക്വോട്ട് ചെയ്ത നിരക്ക് 86,000 രൂപയുമാണ്. കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള തുകയേക്കാൾ 40,000 രൂപയോളം കൂടുതലാണ് കോഴിക്കോട്ട് നിന്നുള്ളത്. ഈ എംബാർക്കേഷൻ പോയിന്റ് തിരഞ്ഞെടുത്ത ഹാജിമാർക്ക് വളരെ പ്രയാസമുണ്ടാക്കുന്നതാണിത്. അതേസമയം അമിത നിരക്കൊഴിവാക്കി കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നുള്ള വിമാനയാത്രാ നിരക്ക് ഏകീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവിനും കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവിനും മന്ത്രി വി അബ്ദുറഹ്മാൻ കത്തയച്ചു. മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും സർവീസിനായി വിമാന കമ്പനികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻഡർ ഉറപ്പിക്കുന്നതിന് മുൻപ് യാത്രാ നിരക്ക് സംബന്ധിച്ച് ഇടപെടൽ നടത്താനും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2025-ലെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് 15,231 പേരാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. 5755 പേർ കോഴിക്കോട് നിന്നും 4026 പേർ കണ്ണൂരിൽ നിന്നും 5422 പേർ കൊച്ചിയിൽ നിന്നും യാത്ര തിരിക്കും. ഈ തീർത്ഥാടകരിൽ യാത്രാ നിരക്കിന്റെ പേരിൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. അതിനായി കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ആവശ്യപ്പെട്ടു. East Live, Kondotty.